ഒരാഴ്ചയാകുന്നു മുരുകൻ ഈ വീട്ടിൽ വന്നിട്ട്. ഈ വീട് നമ്മളൊക്കെ ശല്യം തോന്നിയത് കൊണ്ടല്ലേ അവരിവിടെ വരാത്തെ?
സ്വന്തം കാര്യം നിൽക്കാൻ കഴിവുള്ള മോനെ പിടിച്ചിരുത്താൻ പറ്റുമോ? അയാൾക്ക് നമ്മക്ക് വിവരമുണ്ട്, പഠിപ്പുണ്ട്, ഉദ്യോഗമുണ്ട്.
എന്നാലും ഒരാഴ്ചയായിട്ട് ഇവിടെ വരാത്തവൻ എവിടെയാണെന്നൊന്ന് അന്വേഷിക്കണ്ടേ?
തിരക്കി പോയില്ലേ ഞാൻ. ആഫീസിൽ ഇഷ്ടം പോലെ ജോലിയുണ്ടെന്നാ പറഞ്ഞേ.
രാപ്പകലില്ലാത്ത ഈ ജോലി ഈ സർക്കാർ ഓഫീസിൽ എന്താ?
പറഞ്ഞത് കേൾക്കാനല്ലേ പറ്റൂ.
നിരാശ കാണും കൊച്ചിന്. അവന്റെ സ്ഥാനത്ത് ആരായാലും അങ്ങനെയൊക്കെ തോന്നും. പത്ത് മുപ്പത്തൊന്ന് വയസ്സ് കഴിഞ്ഞ കൊച്ച് ഇതിനിടയ്ക്ക് പത്ത് പന്ത്രണ്ടടുത്ത് പോയി പെണ്ണും കണ്ടു. എല്ലാവർക്കും അവനെ ഇഷ്ടാ. ഈ ശവത്തിന് കാണുമ്പോ എല്ലാവരും ജീവനും കൊണ്ട് ഓടുക.
എന്താ ഒരു പരിഹാരം ലക്ഷ്മിയെ?
എനിക്കൊന്നും അറിയാൻ പാടില്ലേ. മനുഷ്യൻ മനസ്സമാധാനായിട്ടൊന്ന് ഉറങ്ങിയിട്ട് മാസം ഒന്നായി. മുരുകനൊരു ജോലി കിട്ടിയ ഈ കഷ്ടപ്പാടൊക്കെ തീരില്ലോ എന്ന് പ്രതീക്ഷിച്ചു. എന്നിട്ടിപ്പോ അവനുള്ളൊരു മനസ്സമാധാനം, നമുക്കുള്ളൊരു മനസ്സമാധാനം. അവൻ വീട്ടിൽ പോലും വരാണ്ടായി.
മീൻ മീൻ കിട്ടി, മീൻ കിട്ടി. പത്തിച്ചേ പത്തിച്ചേ.
ചില കുറ്റങ്ങൾക്ക് നമുക്ക് ആരെയും പഴിചാരാൻ ഒക്കത്തില്ല ലക്ഷ്മിയെ. ഒക്കെ ഒരേ തലയിലെഴുത്താ.
ഓ, എന്നാലിത് വല്ലാത്തൊരു തലയിലെഴുത്ത് തന്നെ.
ഇതിനെന്തൊരു പരിഹാരം ആലോചിക്കുക. എന്തിനും ഒരു പരിഹാരം ഉണ്ടാവണല്ലോ. നീ പോയി കഞ്ഞി വിളമ്പി, ചെക്കൻ വിശന്നിരിക്കുക. മക്കളെ വന്ന് വല്ലതും കഴിച്ച് വാ.
അനിയൻ കുഞ്ഞ്, അനിയൻ കുഞ്ഞ് വരട്ടെ.
അവൻ വരും, ഇയാള് വാ.
എത്ര ദിവസമായി മക്കള് വീട്ടിൽ വന്നിട്ട്? അച്ഛനും അമ്മയൊക്കെ എന്നെ വിഷമിപ്പിക്കാൻ പാടുണ്ടോ? നിന്റെ കണ്ണി നോക്കിയാണ് ഞങ്ങൾ കഴിയണത്.
അവനെ കുറ്റം പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ?
കുറ്റം പറയാനോടാ, പരാതി പറയാ. പെറ്റ തള്ളയ്ക്ക് അതിനുള്ള അവകാശമില്ലേ?
നിങ്ങൾ ചെയ്ത പാപത്തിന്റെ ഫലമാ ആ ചെക്കനിപ്പ അനുഭവിക്കുന്നത്, അറിയോ?
വിനാശേ, കാര്യം നീ ചൊവ്വില്ലാത്തവനാണെങ്കിലും ഞങ്ങൾക്ക് നീ ഉപകാരിയാ.
ഓ, അങ്ങനെ പറ.
പക്ഷേ എന്നെ കൊണ്ട് തന്തയില്ലായ്മ പറയിപ്പിക്കരുത്.
എനിക്കങ്ങനെ തന്നെ വേണം.
എടാ, പ്രസവിക്കുന്ന ഒരു കുറ്റാണോ?
ഞാൻ പ്രസവിച്ചിട്ടില്ല.
രൂപവും ഭാവവും തലയിലെഴുത്തൊക്കെ നിശ്ചയിച്ചുകൊണ്ട് ഏതെങ്കിലും ഒരു അമ്മയ്ക്ക് പ്രസവിക്കാൻ പറ്റുമോ?
ആ
ദൈവമേ, നല്ലത് വരുത്തണേന്ന് പ്രാർത്ഥിക്കും.
ആ
ദൈവം തരുന്നത് രണ്ട് കൈ നീട്ടി സ്വീകരിക്കും. പുതിയ പരിഷ്കാരികൾക്ക് ദൈവത്തെ വെല്ലുവിളിച്ചുകൊണ്ട് അവനവൻ ഇഷ്ടപ്പെട്ട രീതിയിൽ മക്കളെ ജനിപ്പിക്കാൻ കഴിയുമായിരിക്കും. പക്ഷേ നമ്മൾ പാവങ്ങളാ, അത്താഴ പട്ടിണിക്കാര്. പൊട്ടനെയോ ചട്ടനെയോ മിടുക്കനെയോ കളക്ടറെയോ ആരെ തരുന്നത് അതിനെങ്ങ് സ്വീകരിക്കോ.
ഇങ്ങനെ കരഞ്ഞതിനെയോ
അല്ലാണ്ടെന്താ? ആ അല്ലാണ്ടെന്താ?
അല്ലാണ്ടെന്താ?
അമ്മ, അച്ഛനും ചേട്ടനോടെ പോയി.
ആ അത്
ഓ, ആ ബാലകൾ രണ്ട് ഉമ്മറത്തില്ലാത്ത കൊണ്ട് നല്ല തെളിച്ച എന്ന് ഞാൻ പറയില്ല.
ഈനാശേ
ആ ചോദിച്ചു കേട്ടില്ല, അവരോടെ പോയി.
രാവിലെ രണ്ടാളും കൂടി പോയതാ, കറങ്ങിട്ടൊക്കെ വരട്ടെ.
എവിടെ പോണെന്ന് പറഞ്ഞില്ലേ?
ആഴ്ചയിൽ ഒരിക്കൽ ആ ചെറുക്കനെ കൊണ്ട് പട്ടണം കറങ്ങണ ശീലല്ലേടാ നിന്റെ അച്ഛന്.
പിന്നെ പട്ടണത്തിൽ കൊണ്ട് കറക്കാൻ പറ്റിയ സാധനം മംഗലാംകുന്ന് കർണനല്ലേ, വെറുതെ മനുഷ്യനെ കൊണ്ട് പറയിപ്പിക്കാൻ.
എടാ മോഹൻലാൽ അഭിനയിച്ചൊരു പുതിയ സിനിമയില്ലടാ.
ഓട് കൊച്ചേ ഓട്, Run baby run.
എന്താ? അത് കാണാൻ പോയതാ.
ഏ, അവർക്ക് രണ്ടുപേർക്കും കൂടി സിനിമയും കണ്ടിങ്ങനെ നടന്നാ മതി. ജീവന നൈരാശ്യം വന്നൊരു ചെക്കനിവിടെ കെടാമംഗലത്തിന്റെ രമണനെ കൂട്ട് ആത്മഹത്യയുടെ വക്കി നിൽക്കുന്നിടത്തുനിന്ന് കൂട്ടിക്കൊണ്ടുവന്നതാ ഞാൻ. പ്രസിഡന്റ് സാറാമ്മയെ പറഞ്ഞത് ഇവനാ കെ എം ലോഡ്ജിലുണ്ടെന്ന്. നിങ്ങൾക്ക് ഇവനെ മറക്കാം, പക്ഷെ എനിക്കിവനെ മറക്കാനൊക്കുവോ?
അതെന്ത് വർത്താനം നീ പറയണത്? ഇവനെ മറന്നോണ്ടൊരു ജീവിതം ഞങ്ങൾക്കുണ്ടടാ. മുരുകൻ എന്നത് അവന്റെ വിളിപ്പേരല്ല, ഞങ്ങളുടെ ജീവിതത്തിന്റെ പേരാ.
അല്ല, ഇവിടുത്തെ ശങ്കുവിന് ഒരു അനിയനുണ്ടല്ലോ.
ഭാർഗവൻ കൊച്ചച്ഛന്റെ കാര്യം എന്നാ അച്ഛനെ പറയുന്നത്?
അതെ, ഭാർഗവൻ കൊച്ചച്ഛൻ.
അയ്യോ, അവനെന്ത് പറ്റി വടിയായ?
ഭാർഗവൻ പടിയായിട്ടൊന്നുമില്ല.
ഏതാണ്ട് ഇരുന്നിരിക്കണ വെട്ടിനും പഠിച്ചിട്ടേ.
ആ മുതലിപ്പോ എവിടെയുണ്ട്?
വരേണിക്കല് മീന്റെ ബിസിനസ്സാടാ.
ആഹാ, അത് ശരി. എക്സ്പോർട്ടിങ്ങാ എക്സ്പോർട്ടിങ്ങാ?
ആ അതൊന്നും എനിക്ക് അറിഞ്ഞൂടാ. ഈ സൈക്കിളല്ലേ പിന്നെ ചവിട്ടിക്കൊണ്ട് നടക്കണ.
അതാണ്.
ആ അതന്നെ.
അല്ല, ഈ ഭാർഗവന് മക്കളില്ല അല്ലയോ?
അത് ഭാർഗവന്റെ കുഴപ്പമല്ല, നാരായണയുടെ കുഴപ്പമാടാ.
അല്ല കുഴപ്പം,
എടാ ഒരാശുപത്രി കൊണ്ടുവച്ച ഞാൻ അതുകൊണ്ട് സത്യം എനിക്കറിയാം.
അല്ല കുഴപ്പം,
ഭാർഗവൻ കള്ളു കുടിച്ച് കരള് വാട്ടിയിട്ടാണ് കുട്ടികൾ ഉണ്ടാവാത്തെന്ന് നാരായണയുടെ വീട്ടുകാർ പറഞ്ഞാലേ ഞാൻ സമ്മതിക്കില്ല.
അല്ല കുഴപ്പം. ഇതെന്ത് നാശമാണെന്ന് പറ. ഭാർഗവന് കൊച്ചുങ്ങളുണ്ടാകാത്ത കാര്യമല്ല ഇവിടെ പറഞ്ഞത്.
പിന്നെ
ഒരു കണക്കിന് അതൊരു ഭാഗ്യം.
എന്താ അവർക്ക് കൊച്ചുങ്ങളില്ലാത്തതാ?
നിങ്ങൾ അതേന്ന് വിട്, നമ്മൾ ഇവിടെ നിന്ന് വിചാരിച്ച അവർക്ക് അവിടെ കൊച്ചുങ്ങളുണ്ടാവുമോ?
അമ്മ, ചേട്ടനെ കുറച്ച് ദിവസം അവിടെ കൊണ്ടാക്കി അവർ നോക്കൂ.
നോക്കും, നോക്കണം, നോക്കിക്കണം, ക്കണം.
അത് പിന്നെ
കല്യാണം കഴിയുന്നവരെ നോക്കിക്കണം. അതിനുവേണ്ടി ഇത്തിരി കാശ് ചെലവായാലും കുഴപ്പമില്ല. ഈ കല്യാണമെങ്കിലും ഒന്ന് നടക്കണം.
എന്നാലും നമ്മള് നോക്കണ പോലെ അവര് നോക്കാന്നൊക്കെ വെച്ചാ.
അങ്ങനെ തന്നെ നോക്കാൻ അവനെന്താ അറുപത് ലിറ്റർ പാല് തരുന്ന പുതിയനം പശുവൊന്നും അല്ലല്ലോ. ആണോ? അല്ല, അല്ലല്ലേ? അല്ലടാ.
ഞാനും അച്ഛനോട് ചെന്ന് കൊച്ചച്ഛനോടും സംസാരിച്ചാലോ?
എന്താ മക്കളെ കല്യാണൊക്കെ തീരുമാനിച്ച?
പിന്നെ ഈനാസിന് എന്താ പണി? ഏ, ഇവനേക്കാളും വിദ്യാഭ്യാസ യോഗ്യതയുള്ള പെണ്ണ്, പിന്നെ പി ഒ സി ക്ലാസ്സിന് ആ അതിന് പോകുന്നതുകൊണ്ട് ഇവന് ഭാഗ്യമുണ്ടെങ്കിൽ ആ പെൺകൊച്ചിന് ജോലി ഉറപ്പാ.
പി എസ് സി പേര് ഗൗരി, അച്ഛനും അമ്മയില്ല, സഹോദരന്റെ സംരക്ഷണയില്ല.
ആ സഹോദരൻ സതീഷ് അളവ് തൂക്ക വിഭാഗത്തിലെ ഇൻസ്പെക്ടർ.
ആ
ഇൻസ്പെക്ടർ ധൈര്യമുണ്ട് പറഞ്ഞു കൊടുക്കടാ.
ഇൻസ്പെക്ടർ.
വൃത്തികെട്ടൊരു ജോലി. അച്ഛനും അമ്മ ഇല്ലാത്തോണ്ട് സഹോദരന്റെ സംരക്ഷണയില്ല. ആ, നിന്റെ അച്ഛൻ വരുമ്പോ നിന്റെ ചേട്ടനെ പാക്കുന്നതിനെ കുറിച്ച് നീ ആലോചിച്ചോളണം. ദേ, ഈ കല്യാണം നടന്നില്ലെങ്കിൽ ഒരു കല്യാണം കഴിക്കാനുള്ള യോഗം ഇവനില്ലെന്നും ഇവന്റെ കല്യാണം നടത്തി കമ്മീഷൻ വാങ്ങി പുട്ടടിക്കാനുള്ള വിധി എനിക്കില്ലെന്നും ഞാൻ സമാധാനിച്ചോളാം. എന്റെ അമ്മച്ചിയാണ്. ഇനി ഈനാസ് ഒരു കല്യാണാലോചനയുമായി ഇങ്ങോട്ട് വരില്ല. ദാ, യോഗം ഉണ്ടെങ്കിൽ വീണ്ടും കാണാം. ശുഭരാത്രി, ശുഭനിദ്ര, ഗുഡ് ബൈ.
ഒന്ന് പോടാ.
ഈനാശിന് പോവാം.
പിന്നെ ഇന്ന് വിളിക്കലട പോത്തെ.
അയ്യോ, അയ്യോ.
വീണ്ടും ഓർമ്മ ചിത്രമായി പോയേനെ. ഇത് പിടി. ദേ, ഇത് നീ സൂക്ഷിച്ചോണം. നിന്റെ കല്യാണമാ വരാൻ പോകുന്നത് കേട്ടോ. എന്റെ ഡയറി. ആ.
ആ, അവൻ പോട്ടെ. ഭാർഗവൻ ബോധമില്ലാത്തവനാ. മുത്തൂനെ അവിടെ കൊണ്ടാക്കേണ്ട കാര്യം രണ്ടുപേരും പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ നീ കുറച്ച് കഷ്ടപ്പെടേണ്ടി വരും.
കാശിത്തിരി ചെലവായാലും കാല് പിടിക്കേണ്ടി വന്നാലും ചെയ്തല്ലോ.
ആ.
ആവശ്യക്കാരൻ നമ്മളല്ലേ അമ്മ.
കൊച്ചെന്ത് മനുഷ്യ?
ഞാൻ മടി വെച്ചുടുത്തേക്ക് പടി.
ഏ, ഇത് നല്ല കൂത്ത്. രാവിലെ രണ്ടാളും കൂടി ഇവിടുന്ന് ഇറങ്ങിപ്പോയിട്ടും ഇപ്പൊ കൊച്ചെന്ത് ചോദിച്ചപ്പോ എന്നെ തിന്നാൻ വരണ. എന്താ പറ്റിയ?
സിനിമ കാണണമെന്ന് പറഞ്ഞു, കാണിച്ചു കൊടുത്തു. പത്തിരും മറിച്ചും വേണമെന്ന് പറഞ്ഞു, വാങ്ങിക്കൊടുത്തു. പപ്പടവട വേണമെന്ന് പറഞ്ഞു, അതും വാങ്ങിക്കൊടുത്തു. മക്കൾ ആവശ്യപ്പെട്ടെന്നും വാങ്ങിക്കൊടുത്ത ശീലമുള്ളൂ. ബസ് സ്റ്റോപ്പിൽ കൊണ്ട് നിർത്തിയിട്ട് പറഞ്ഞു, മോൻ ഇവിടെ നിൽക്ക്, അച്ഛൻ പോയി ഇച്ചിരി പലവ്യഞ്ജനം വാങ്ങിയിട്ട് വരട്ടെ എന്ന്. കടലെ കുറച്ചിരിക്കുന്ന കണ്ട് സാധനവും വാങ്ങി തിരിച്ചു വന്നപ്പോ ആ നായിന്റെ മോനെ കാണാനില്ല.
അയ്യോ, എന്നിട്ട്?
ബസ് സ്റ്റാൻഡ് മുഴുക്കെ തേടി അന്വേഷിക്കാവുന്നിടത്തൊക്കെ അന്വേഷിച്ചു.
അയ്യോ,
എവിടെ പോയി കിടക്കാന്ന് ആർക്കറിയാം.
എന്റെ മോൻ, അയ്യോ എന്റെ മോൻ.
മറ്റൊന്നുമല്ലല്ലോ, പത്ത് മുപ്പത്തഞ്ച് വയസ്സായില്ലേ? മക്കളായ കുറച്ച് ഉത്തരവാദിത്തം വേണം, മാതാപിതാക്കൾ തങ്കു പോകുന്ന വിചാരം വേണം.
കൊച്ചിനെ കൊണ്ടേ കളഞ്ഞിട്ട് നിങ്ങൾ ഇവിടെ നിന്ന് കരുണ വർത്താനം പറയുന്നു.
കൊണ്ട് കളയാൻ എടുക്കാൻ എട്ടണ തുട്ടാണ് അന്വേഷിച്ച് പോണം. അതെ, പ്രൈസ് സ്റ്റാളിലായിരുന്നു, ട്രാൻസ്പോർട്ട് സ്റ്റാളിലായിരുന്നു.
അത്
അച്ഛൻ ഇവിടെ മൈക്കുണ്ടായിരുന്നില്ലേ? അച്ഛൻ അനൗൺസ് ചെയ്യിക്കായിരുന്നില്ലേ? അച്ഛൻ പോലീസിനെ അറിയിച്ചു.
എനിക്കറിയാവുന്ന പറഞ്ഞ് തിരക്കി. കച്ചേരി പരാതി കൊടുത്തില്ല, പത്രക്കാരറിയിച്ചില്ല, ഇതൊന്നും എനിക്ക് അറിയില്ലായിരുന്നു. അല്ല പിന്നെ എടുക്കാത്ത എട്ടണ തുട്ടാണോന്ന് ഏത് കടയെ കൊണ്ട് കൊടുത്താലാടാ അതിനൊരു മിഠായി തുണ്ട് കിട്ടുക? എവിടെ പോവാ നീ?
ചേട്ടൻ നോക്കാൻ.
എങ്ങോട്ട് പോണില്ലേ? അകത്തേക്ക് പോ.
അച്ഛാ,
ഞാൻ എടുത്തു കൊടുത്തിരിക്കാത്ത വരുമ്പോ വരട്ടടാ.
അച്ഛൻ, ചേട്ടൻ.
സ്വന്തം കാലിൽ നിൽക്കാൻ പ്രാപ്തിയായി, ഉദ്യോഗസ്ഥനായി. നീ എന്താ അച്ഛൻ പറഞ്ഞ് കേൾക്കണ്ടെന്നുണ്ടോ? കേറി പോടാ.
നമ്മളെന്താ ചെയ്യാ? എവിടെ ചെന്ന് അന്വേഷിക്കും? നിങ്ങൾ എന്തെങ്കിലും ഒന്ന് പറ.
ഒഴുവാക്കിയതാ, വേറെ നിവൃത്തിയില്ലാഞ്ഞിട്ട് ഗതികെട്ടപ്പോ കൊണ്ടുപോയി കളഞ്ഞതാ. അതൊരു പാഴ്ജന്മ. മുരുകന്റെ ജീവിതത്തിൽ വഴിമുടക്കി അവനൊരു തടസ്സമായി നിൽക്കുമ്പോ രണ്ട് നാളികേരത്തിലൊന്ന് പേടും ഒന്ന് കാമ്പുള്ളതാവുമ്പോ പേട് കൊണ്ടുപോയി കളഞ്ഞു. നല്ല നെല്ലിന് കള ഒരു തടസ്സമാകുമ്പോ കൃഷിക്കാരൻ കള പറിച്ച് കളയാറില്ലേ? അതുപോലെ ആൾക്കൂട്ടത്തിൽ കൊണ്ടുപോയി നിർത്തി വണ്ടി കയറി പോന്നു. നീ എന്നെ ശപിച്ചോളൂ ലക്ഷ്മി.
എന്റെ മോനെ! അയ്യോ, അയ്യോ, അയ്യോ.